ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹത്തിന് മുന്നിലൂടെ വഴിതെറ്റി, അല്ല വഴി പിഴച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയുള്ള വീട്ടിലേക്ക് മരുമകളായി വന്നു കയറാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട് ദേവൻ. ഞാൻ ദേവനെ സ്നേഹിച്ചതും ഇപ്പോൾ സ്നേഹിക്കുന്നതും ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ഒരു ജന്മം മുഴുവൻ ദേവന്റെ കൂടെ ദേവന്റെ സ്നേഹമറിഞ്ഞ് ആ നെഞ്ചിന്റെ ചൂടേറ്റുറങ്ങാൻ കൊതിച്ച ആ പഴയ ഗോപിക തന്നെയാണ് ഞാൻ ഇന്നും. പക്ഷെ ആ വീട്ടിലേക്ക് അവരുടെ മരുമകളായി വരാൻ എനിക്ക് വയ്യ ദേവാ. അവരുടെ ഏകമകനായ ദേവനെ അവരിൽ നിന്ന് അകറ്റി സ്വന്തമാക്കണമെന്ന ആഗ്രഹവും എനിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനെല്ലാം ഉപേക്ഷിച്ച് എന്നിലേക്ക് ഒതുങ്ങിയത്. തന്നെ തന്നെ ശ്വാസം വിടാതെ എന്നവണ്ണം നോക്കി നിൽക്കുന്ന ദേവന്റെ മുഖത്ത് നോക്കി യാതൊരു പതർച്ചയുമില്ലാതെ കാര്യങ്ങൾ വ്യക്തമായി പറയുമ്പോൾ തന്നിൽ നിന്നുയരുന്ന കരച്ചിലിനെ അവൻ അറിയാതെ തന്നെ ഒതുക്കുന്നുണ്ടായിരുന്നു ഗോപിക. പ്രാണനോളം പ്രണയിക്കുന്നവനാണ് മുന്നിൽ, അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാനറിയാത്ത സാധു. പക്ഷെ വയ്യ എല്ലാം അറിഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലെ മരുമകളാകാൻ. അതുപോലെ തന്നെ അവരെത്ര മോശക്കാരിയാണെങ്കിലും മകനെ ജീവനായി കാണുന്ന അവരിൽ നിന്ന് അവനെ അടർത്തി സ്വന്തമാക്കാനും മനസ്സ് അനുവദിക്കുന്നില്ല. ഏറ്റവും നല്ലത് എളുപ്പവും സ്വയം പിൻവാങ്ങുക എന്നതാണ്, വേദനകൾ അതിജീവിക്കുക എന്നതാണ്. മനസ്സൊരുങ്ങിക്കഴിഞ്ഞു. ശബ്ദമിടറാതെ കണ്ണുകൾ നിറയാതെ തനിക്ക് മുൻപിൽ കാര്യങ്ങൾ വ്യക്തമാക്കി തന്റെ പ്രണയത്തെ വളരെ മാന്യമായി പറഞ്ഞവസാനിപ്പിച്ച് തന്നിൽ നിന്നും പിന്തിരിഞ്ഞ് നടക്കാനൊരുങ്ങുന്നവളെ നിറകണ്ണുകളുമായി ദേവൻ നോക്കി നിന്നു. പറഞ്ഞതെല്ലാം ബുദ്ധിയുറച്ച കാലം മുതൽ കേട്ടും കണ്ടും അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എതിർത്ത് പറയാനൊന്നുമില്ല കയ്യിൽ, തടഞ്ഞു നിർത്താൻ ന്യായങ്ങളും. തികച്ചും രണ്ട് അപരിചിതരായ വ്യക്തികളായി ഇരുവഴി പിരിഞ്ഞു പോയപ്പോൾ നിറഞ്ഞു തൂവിയ കണ്ണുനീരിനെ തടഞ്ഞു നിർത്തിയില്ല രണ്ടുപേരും. ആകെ തകർന്നും തളർന്നുമാണ് ദേവൻ വീട്ടിലെത്തിയത്. സന്ധ്യ മയങ്ങിയതുകൊണ്ട് തന്നെ ഉമ്മറത്ത് കത്തിച്ചു വെച്ച നിലവിളക്കും അതിനരികെയിരുന്ന് സന്ധ്യാനാമം ചൊല്ലുന്ന അമ്മയെയും അവൻ കണ്ടു. നിറഞ്ഞു കത്തുന്ന നിലവിളക്കിനരികെ മറ്റൊരു നിറദീപം പോലെ തന്റെ അമ്മ. ദേവനാ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു കുറച്ചുനേരം. കണ്ണുകൾ നിറയാൻ ഒരുങ്ങുന്നുവെന്ന് തോന്നിയതും അവനൊന്നും മിണ്ടാതെ വീടിനകത്തേക്ക് നടന്നു. സോഫയിൽ ചാരിക്കിടന്ന് TV കാണുന്ന അച്ഛനെ ഒന്ന് നോക്കി. സ്വന്തം മുറിയിലെത്തിയപ്പോൾ ഒന്നുറക്കെ അലറി കരയാൻ തോന്നി ദേവന്. തന്നോടൊന്ന് പതിവ് പോലെ പുഞ്ചിരിക്കുക പോലും ചെയ്യാതെ വീടിനകത്തേക്ക് നടന്നു പോകുന്ന ദേവനെ ഒന്ന് നോക്കി ലളിതാശ്രീ. ദേവനെ അന്വേഷിച്ച് അവന്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ സോഫയിലിരിക്കുന്ന വേണുവിനെ ഒന്ന് നോക്കി ലളിത. അയാളും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അന്നേരം. കണ്ണുകൾ തമ്മിലിടഞ്ഞപ്പോൾ വേണുവിന്റെ മുഖത്ത് തെളിഞ്ഞത് നിസ്സഹായത ആണെങ്കിൽ ലളിതയിൽ ഉറച്ചൊരു തീരുമാനമെടുത്ത ഭാവമുണ്ടായിരുന്നു. ദേവന്റെ മുറിയിലെത്തി ബെഡിൽ കമിഴ്ന്നു കിടക്കുന്ന അവനരികിലേക്കിരുന്നു ലളിത. ഉലയുന്ന അവന്റെ ശരീരം അവർക്ക് പറയാതെ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു ആ കിടപ്പിൽ അവൻ കരയുകയാണെന്ന്. ആ കാഴ്ച തന്റെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നത് ലളിത തിരിച്ചറിയുന്നുണ്ടായിരുന്നു.
കെട്ടാൻ പ്രായത്തിലൊരു മകനുള്ളപ്പോഴും കാമുകന്റെ ചൂടും തേടി പോകുന്ന അഴിഞ്ഞാട്ടക്കാരി. ആരോ തന്റെ കാതിനരികെ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നതായി തോന്നി അവർക്ക്. ഒപ്പം തന്നെ അത് കേട്ട് പരിഭ്രമത്തോടെ തന്നെ പതറി നോക്കുന്നൊരു 12 വയസ്സുകാരന്റെ മുഖവും അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. ദേവനെ ഒന്ന് നോക്കി അവനെ തലോടാനായി ഉയർത്തിയ കൈകൾ അങ്ങനെ തന്നെ താഴ്ത്തി അവനരികിൽ നിന്ന് പിന്തിരിഞ്ഞു നടന്നു ലളിത. മനസ്സിലൊരു ഉറച്ച തീരുമാനവും എടുത്തുകൊണ്ട്. ഗോപികയ്ക്ക് ആകെ ഒരു പരിഭ്രമം തോന്നുന്നുണ്ടായിരുന്നു ഹാളിലിരിക്കുന്ന ദേവനെയും അമ്മയെയും കാണുമ്പോൾ. അവൾ പലവട്ടം ദേവനെ നോക്കിയെങ്കിലും അവൻ അവളെ നോക്കാതെ അമ്മയെ തന്നെ നോക്കിയിരുന്നു. അമ്മയ്ക്കൊപ്പം അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ ദേവൻ പലവട്ടം അവരെ നോക്കുന്നുണ്ടായിരുന്നു, ഇത് വേണോ എന്ന ഭാവത്തിൽ. ലളിത പക്ഷേ അവനെ നോക്കിയതേയില്ല. തനിക്ക് മുന്നിൽ തന്നോട് എന്തു പറയണമെന്നറിയാതെ ഇരിക്കുന്ന ഗോപികയുടെ വീട്ടുകാരെ ഒന്ന് നോക്കി ലളിത. ഒടുവിൽ ആ നോട്ടം ഗോപികയിലെത്തി നിന്നു. അവളൊരു നേർത്ത പുഞ്ചിരിയോടെ ലളിതയെ നോക്കിയതും ലളിത എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് നടന്നു. ഒരു നേർത്ത ചിരിയോടെ തന്നിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു അവർ. ഒരുപാട് സ്നേഹവും നന്ദിയുമെല്ലാം ഉണ്ടെനിക്ക് മോളോട്. ഒന്നും പറയാതെ ഉപേക്ഷിച്ചു പോവുകയോ എന്നിൽ നിന്നവനെ അടർത്തി മാറ്റുകയോ ഒക്കെ കുട്ടിക്ക് ചെയ്യാമായിരുന്നു. ഒന്നും ചെയ്യാതെ മാന്യമായി കാര്യങ്ങൾ അവനോട് പറഞ്ഞ് മോളീ ബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്നറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. നിങ്ങളോടെല്ലാവരോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ലളിത പറഞ്ഞതിന് അരുതെന്ന ഭാവമായിരുന്നു ദേവനെങ്കിലും മറ്റുള്ളവർ അവരുടെ വാക്കുകൾക്ക് കാതോർത്തു. ഭർത്താവ് ജീവിച്ചിരിക്കെ അന്യപുരുഷന്മാരോടൊത്ത് വഴിപിഴച്ച് നടക്കുന്ന ഒരുവളായിട്ടാണ് നിങ്ങളുടെ മനസ്സിലെ എൻ്റെ സ്ഥാനം. ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു വേശ്യയുടെ കുമ്പസാരമായി നിങ്ങൾക്ക് തോന്നാം. ജീവിതത്തിൽ അന്നും ഇന്നും ഞാൻ ഒരാളോടൊപ്പമേ ജീവിച്ചിട്ടുള്ളൂ. അതെൻ്റെ മകൻ്റെ അച്ഛനോടൊപ്പമാണ്. ഞാൻ ഇന്നും എൻ്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന ആളോടൊപ്പം. പക്ഷേ അതൊരിക്കലും നിങ്ങൾ കരുതും പോലെ എൻ്റെ ഭർത്താവ് വേണുവിനൊപ്പമല്ല. എൻ്റെ മകൻ്റെ അച്ഛൻ, എൻ്റെ കഴുത്തിൽ ആദ്യം താലി കെട്ടിയ നന്ദദേവനൊപ്പം. ദേവൻ്റെ അച്ഛൻ എൻ്റെ ഭർത്താവ് വേണുവല്ല. ഞാൻ അഴിഞ്ഞാടി നടക്കുന്നുവെന്ന് നിങ്ങളും നിങ്ങളെപ്പോലെ മറ്റുള്ളവരും വിശ്വസിക്കുന്ന നന്ദദേവനാണ്. ലളിതശ്രീ പറയുന്നതൊരു ഞെട്ടലോടെയാണ് ദേവൻ ഒഴികെയുള്ളവർ കേട്ടത്. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇതെൻ്റെ ദേവനും അറിയാം. ഗോപികയെപ്പോലെ ഇഷ്ടങ്ങൾ തുറന്നു പറയാനും വേണ്ട എന്നുള്ളതിനെ തള്ളിക്കളയാനുമുള്ള സ്വാതന്ത്ര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാനന്ന് എൻ്റെ വീട്ടിലും എന്നെ വിവാഹം കഴിക്കാൻ വന്ന വേണുവേട്ടനോടുമെല്ലാം പറഞ്ഞതാണ് എനിക്കിഷ്ടം നന്ദദേവനെയാണെന്ന്. സ്വന്തം വാശിയിൽ വീട്ടുകാരും എൻ്റെ സാമ്പത്തികത്തിൽ കണ്ണുവെച്ച് വേണുവേട്ടനും കല്യാണവുമായി മുന്നോട്ട് പോയപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയതാ നന്ദനൊപ്പം.
അമ്പലത്തിൽ നിന്ന് താലികെട്ടി 2 ദിവസം ആ കൂടെ താമസിച്ച എന്നെ അവിടെ നിന്ന് പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നാണ് വേണുവുമായുള്ള കല്യാണം നടത്തിയത്. അതും നന്ദന്റെ ജീവൻ വെച്ച് ഭീഷണിപ്പെടുത്തി. അവർക്ക് മുന്നിൽ കീഴടങ്ങുമ്പോൾ തീരുമാനം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിൽ ലളിതാശ്രീ എന്നും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നന്ദദേവന്റെ മാത്രമായിരിക്കുമെന്ന്. അതീ നിമിഷം വരെ ഞാൻ പാലിച്ചിട്ടുമുണ്ട്. വേണുവേട്ടൻ ആഗ്രഹിച്ച എൻ്റെ സമ്പത്ത് ഇന്ന് അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്യുന്നു. ഒപ്പം ഞാൻ ഭിക്ഷയായി കൊടുത്ത എൻ്റെ ദേവന്റെ അച്ഛനെന്ന സ്ഥാനവും. എനിക്കെൻ്റെ മകനോടല്ലാതെ വേറെ ആരോടും ഒന്നും ബോധിപ്പിക്കേണ്ടതില്ല. അവനോട് അവൻ്റെ 12-ാം വയസ്സിൽ തന്നെ ഞാനിതെല്ലാം പറഞ്ഞും കൊടുത്തതാണ്. ഇപ്പോൾ ഇവിടെ വന്നിത് പറഞ്ഞത് ഒരു സ്ത്രീക്ക് ഒരാളെ മാത്രമേ ആത്മാർത്ഥമായി തൻ്റെ ജീവിതത്തിൽ സ്നേഹിക്കാനും വിശ്വസിക്കാനും കഴിയൂവെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. എൻ്റെ മകന് നിന്നെയും നിനക്കെൻ്റെ മകനെയും നഷ്ടപ്പെടാൻ ഞാനൊരു കാരണമാവരുതെന്ന് തോന്നി വന്നു. ഇനി തീരുമാനം നിങ്ങളുടേതാണ്. അതെന്തായാലും ഞാൻ അംഗീകരിക്കും. ദേവനെ നോക്കിയത് പറഞ്ഞുകൊണ്ട് ആ വീടിന്റെ പടിയിറങ്ങുമ്പോൾ ലളിത തല ഉയർത്തി തന്നെ പിടിച്ചിരുന്നു. അന്നേരം ഗോപികയുടെ വീട്ടുകാരും മനസ്സിലൊരു വിവാഹപ്പന്തൽ ഒരുക്കിയിരുന്നു. അതിൽ വരൻ ദേവനും വധു ഗോപികയുമായിരുന്നു. ലളിതയുടെ ജീവിതം അവളുടെ ശരിയാണെന്ന് ബോധം ഉൾക്കൊണ്ട് തന്നെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.